അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഔദത്തു ഇലാ മക്ക, മക്കയിലേക്കുള്ള മടക്കം. കാന ഫി ഷഹാദത്തി അദ്ദാസിൻ വ വിഫാദത്തിൽ ജിന്നി, അദ്ദാസിൻ്റെ സാക്ഷ്യത്തിലും ജിന്നുകളുടെ വരവിലുമുണ്ടായി. മസ്ലാത്തുൻ അൻ മഅസാത്തി ത്വായിഫ്, ത്വായിഫിലെ ദുഃഖകരമായ കാര്യങ്ങളിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കൽ ഉണ്ടായി, സമാശ്വസിപ്പിക്കൽ ഉണ്ടായി. വലാഖിന്ന ഇസ്ദിയാദ ജറാഅത്തി ഖുറൈശ്, എന്നാൽ ഖുറൈശികളുടെ ധൈര്യം വർദ്ധിച്ചു വരൽ അഹ്വജ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആവശ്യമുള്ളവനാക്കി. ഇലാ ജിവാരി ഷെരീഫിൻ മിൻ അസ്റാഫിഹിം, ഖുറൈശികളിലെ പ്രമാണിമാരിൽപ്പെട്ട ഒരു പ്രമാണിയുടെ അഭയം കൊള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആവശ്യമുള്ളവനാക്കി. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. ഫലം യദ്ഖുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക, അത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പ്രവേശിച്ചില്ല. ഹത്ത അജാറഹു ഹത്ത അജാറഹുൽ മുത്ഇമു ബിനു മുത്ഇമു ബിനു അദി മുത്ഇമു ബിനു അദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഭയം നൽകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ മുത്ഇമു ബിനു അദി അഭയം നൽകി. ഫബാത്ത ഇൻദഹു ലൈല, ഈ മുത്ഇമു ബിൻ അദിയിൻ്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാത്രി രാപ്പാർത്തു. ഫലമ്മ അസ്ബഹ, അങ്ങനെ നേരം പുലർന്നപ്പോൾ ഖറജ മാഹു മുത്ഇമുൻ വ ബനുഹു മുത്തഖല്ലിദി സുയൂഫ്, നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മുത്ഇമും അവൻ്റെ മക്കളും വാളുകൾ ധരിച്ചവരായിട്ട് പുറപ്പെട്ടു. ഹത്താ ത്വാഫൽ ബൈത്തുൽ ഹറാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ ശരീഫ് തവാഫ് ചെയ്തു. വനാദാ മുത്ഇമുൻ അലാ റാഹിലത്തിഹി, മുത്ഇം ഇബ്നു അദി തൻ്റെ വാഹനപ്പുറത്ത് വെച്ച് വിളിച്ചു പറയുകയും ചെയ്തു, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, ഇന്നി ഖദ് അജർതു മുഹമ്മദ, ഞാൻ മുഹമ്മദിന് അഭയം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഫല യഹിജ്ഹു അഹദും മിൻകും, നിങ്ങളിൽ ഒരാളും ആ മുഹമ്മദ് നബിയെ പ്രകോപിപ്പിക്കാൻ പാടില്ല, ദേഷ്യം പിടിപ്പിക്കാൻ പാടില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഫലം യസൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാസിലു ദഅവതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധനം തുടർന്നുകൊണ്ടേയിരുന്നു. ബിസ്സബ്രി വസ്സബാത്ത്, ക്ഷമയോടുകൂടെയും സ്ഥിരതയോടുകൂടെയും പ്രബോധനം തുടർന്നുകൊണ്ടേയിരുന്നു. ഫക്കാന യുവാഫി മവാസിമൽ ഹജ്ജ്, ഹജ്ജ് വേളകളിൽ, ഹജ്ജിൻ്റെ സീസണുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമായിരുന്നു. യഅ്രിളു നഫ്സഹു യഅ്രിളു നഫ്സഹു അലാ ഖബായിലിൽ അറബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബി ഗോത്രങ്ങളുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കും, സ്വയം പരിചയപ്പെടുത്തി കൊടുക്കും. യദ്ഉഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ക്ഷണിക്കുമായിരുന്നു. അൻ യഅബുദല്ലാഹ വഹ്ദഹ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ. വയസ്അലുഹും അൻ യുസദ്ദിഖൂഹു വയഹ്മൂഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കാനും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകാനും നബി തങ്ങൾ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യും. ഹത്താ യുഅദ്ദിയ റിസാലത്ത് റബ്ബിഹി, റബ്ബിൻ്റെ സന്ദേശം നിർവഹിക്കാൻ വേണ്ടി. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഫമിൻഹും മൻ റദ്ദഹു റദ്ദൻ ജമീല, അവരെ കൂട്ടത്തിൽ ചിലർ നല്ല രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രതികരിച്ചു. അങ്ങനെയുള്ളവർ അവരിൽ ഉണ്ട്. കമാ അന്ന മിൻഹും മൻ റദ്ദഹു റദ്ദൻ ഖബീഹ, അപ്രകാരം തന്നെ മറ്റു ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മോശമായും പ്രതികരിച്ചു. വസറത്ത അലൈഹി ബഅദുൽ ഖബായിൽ, ചില ഗോത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിബന്ധന വെച്ചു.
അൻ യജഅല ലഹുമുൽ അംറ മിൻ ബഅദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഈ ദൗത്യം അവർക്ക് നൽകണം എന്നുവരെ ചില ഗോത്രങ്ങൾ നിബന്ധന വെച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുൽക്കലില്ല, നിശ്ചയം ഏതൊരധികാരവും അള്ളാഹുവിനാണ്. യജ്അലുഹു ഹൈസു യശാ, അതെവിടെയാണ് നിശ്ചയിക്കേണ്ടതെന്ന് അവൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അത് നിശ്ചയിക്കും. വഹുവ ലാ യസ്മഉ ബിഖാദിമിൻ യഖ്ദുമു മക്ക മിനൽ അറബ്, അറബികളിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന ഏതൊരാളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുമായിരുന്നില്ല. ലഹു ഇസ്മുൻ വസറഫ്, പേരും പ്രശസ്തിയുമുള്ള ഏതൊരാൾ മക്കയിലേക്ക് വരികയാണെങ്കിലും തസദ്ദ ഇല്ലാ തസദ്ദ ലഹു, അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുങ്ങിത്തയ്യാറാവുകയും ഫദആഹു ഇലല്ലാഹ്, അദ്ദേഹത്തെ അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടല്ലാതെ ഉണ്ടായിരുന്നില്ല. വഅറദ അലൈഹി മാ ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലുള്ളത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടല്ലാതെ ഒരാളും മക്കയിലേക്ക് വരാറുണ്ടായിരുന്നില്ല. അത്രത്തോളം എല്ലാവരിലേക്കും അള്ളാഹു തആല ഏൽപ്പിക്ക ഏൽപ്പിച്ച ആ പ്രബോധന ദൗത്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നർത്ഥം. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.